നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഭൂമിശാസ്ത്രകാരന്മാരിൽ ഏറ്റവും അനുഭവ സമ്പത്ത് കൊണ്ട് സെന്റർ ഫോർ എർത്ത് സ്റ്റഡീസ് എന്ന രാജ്യത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിൽ അവിടെ സയൻറ്റിസ്റ്റായി, സീനിയർ സയൻറ്റിസ്റ്റായി, HOD ആയി, ഡിവിഷൻ്റെ ഹെഡായി, രജിസ്ട്രാറായി നിരവധി പദവികൾ വഹിച്ചിട്ടുണ്ട്. അത് ഔദ്യോഗിക രംഗത്ത് നിൽക്കട്ടെ. പിന്നെ സർവ്വവിജ്ഞാന കോശത്തിലുണ്ടായിരുന്നു. സാറിൻ്റെ ആ നിരവധി പദവികൾ വഹിച്ചു. മലയാള ഭാഷയിൽ നിരവധി സംഭാവനകൾ പുസ്തക രൂപത്തിൽ മലയാള ഭാഷയിൽ ഉപയോഗിച്ചുള്ള പുസ്തകങ്ങൾ, നദീവിജ്ഞാനീയം പോലുള്ള പുസ്തകങ്ങൾ, അതുപോലെ തന്നെ മറ്റ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഭൂവിജ്ഞാനീയം, ഇങ്ങനെ ധാരാളം സംഭാവനകൾ സാറിൻ്റെതായിട്ടുണ്ട്. പക്ഷെ നമുക്ക് മലയാളിക്ക് കൗതുകമുണ്ടാകേണ്ടത് അല്ലെങ്കിൽ മലയാളി അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭാവന, കേരളത്തിലെ തീരദേശങ്ങൾ ഇന്ന് ഏറ്റവും അശാന്തമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമുക്ക് സ്ഥിരപരിചിതമായ ലാനിനോയും എൽനിനോയും ഓഖിയും കത്രീനയും ഇങ്ങനെ ഒരുപാട് കാറ്റുകളെക്കുറിച്ചും ചക്രവാതങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ വല്ലാതെ ആവലാതിപ്പെടുകയും വേവലാതിപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഓഖി തന്നത് വലിയ ദുരന്തമാണ് തന്നത്. സുനാമിയാണെങ്കിലോ നമ്മൾ കേട്ടുകേൾവിയില്ലാത്തൊരു കാലഘട്ടത്തിലാണ് സുനാമി വന്ന് നമ്മുടെ തീരത്തെ വല്ലാതെ ആടി ഉലച്ചത്. അതൊക്കെ നടക്കും മുമ്പേ, വർഷങ്ങൾക്ക് മുമ്പേ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലെ മണൽത്തരികൾക്ക് ഒരുപാട് കഥകൾ പറയുവാനുണ്ടാവും. NJK Nair sir, Jayakumaran Nair sir കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ, തീരദേശങ്ങളിൽ വളരെ വ്യാപകമായി പഠനങ്ങൾ നടത്തുകയും ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ തലമുറ, ഞാൻ ആരെയും കുറ്റം പറയുകയല്ല, പലപ്പോഴും ആധുനിക സാങ്കേതിക വിദ്യകളെയും ലാബിലെയും ഓഫീസുകളിലും ഇരുന്ന് പല റിപ്പോർട്ടുകളുമൊക്കെ പലപ്പോഴും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യത്തൊഴിലാളികളുടെ ഇടയിൽ, പച്ചയായ മനുഷ്യരുടെ ഇടയിൽ നടന്ന് നാട്ടറിവുകളും അതുപോലെ തന്നെ പിന്നെ പ്രാദേശികമായ വിവരങ്ങളും എല്ലാം ശേഖരിച്ച് എന്നാൽ അത് ശാസ്ത്രവുമായി സമന്വയിപ്പിച്ചുകൊണ്ട് മലയാളിക്ക് പുതിയ ശാസ്ത്ര പഠന ശാഖ തന്നെ, ഒരു വിജ്ഞാന ശാഖ തന്നെ സംഭാവന ചെയ്തിട്ടുള്ള NJK Nair സാറിന് നമ്മൾ ഇന്നത്തെ ഈ അഭിമുഖത്തിലേക്ക് സ്വാഗതം. സാറിന്റെ ഒരു ഔദ്യോഗികമായ ജീവിതത്തെക്കുറിച്ച് സാർ ഒരു ചുരുക്കം വാക്കുകളൊന്ന് പറഞ്ഞാൽ സന്തോഷമായിരിക്കും. കാര്യം പ്രേക്ഷകർ അത് അറിയേണ്ടതുണ്ട് സാർ.
ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് ഒരു അധ്യാപകനായിട്ടായിരുന്നു, ഒരു സർവകലാശാല അധ്യാപകനായിട്ട്. നിർഭാഗ്യവശാൽ എനിക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ക്ലാസ്സിൽ മാത്രമേ പഠിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ, അതിനുള്ള അവസരമേ കിട്ടിയുള്ളൂ. അന്ന് ഞാൻ കൈകാര്യം ചെയ്തിരുന്ന വിഷയങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ഒടുവിലത് സാധിക്കാതെ വന്നു. അത് മറ്റൊരു കാര്യമാണ്. അവിടെ നിന്ന് നിർഭാഗ്യവശാൽ എന്ന് തന്നെ പറയണം, മലയാളം തീരെ അറിഞ്ഞുകൂടാത്ത ഞാൻ സർവവിജ്ഞാനകോശ എഡിറ്ററായി അവരോധിക്കപ്പെട്ടു. പഠനം, ശ്രദ്ധാപൂർവമുള്ള പഠനം കൊണ്ട് അവിടെയും പിടിച്ചു നിൽക്കാൻ സാധിച്ചു. പിന്നെ ഉന്നതതലത്തിൽ നിന്നുള്ള ഇടപെടലുകൾ കൊണ്ടാണ് ശാസ്ത്ര സാങ്കേതിക വകുപ്പിലേക്ക് പോകേണ്ടി വന്നത്.
അങ്ങനെയാണ് സാർ എർത്ത് സയൻസിൽ എത്തുന്നത്.
എയർ സയൻസിലെത്തി. അപ്പോൾ അന്ന് ഒരു ഡിവിഷൻ ഹെഡായിട്ട് എന്നെ അവിടെ നിയമിച്ചു. സ്വാഭാവികമായിട്ട് ആ സ്ഥാനത്തിന് അനുയോജ്യമായ രീതിയിലുള്ള പഠനം നിർവഹിക്കണമെന്ന് എനിക്ക് തോന്നി. എല്ലാ കാലത്തും ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു എന്നതാണ് സത്യം.
സാർ, രണ്ട് തരത്തിലുള്ള സംഭാവന സാറിനകത്ത് എടുത്തു പറയേണ്ട സംഭാവന. ഒന്ന് പഞ്ചായത്തിൽ ഭൂപടം, അതിലേക്ക് നമുക്ക് വരാം. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി കൗതുകമുള്ള ഈ കാലഘട്ടത്തിന്റെ ഒരു വലിയ പ്രശ്നമായി നിൽക്കുന്നത് തീരദേശം അശാന്തമാവുകയാണ്, തീരദേശം വല്ലാതെ പ്രതിസന്ധിയിലാണ്. സാറിന്റെ ഒരു നിഗമനം, ഒരു ശാസ്ത്രീയമായ ഒരു അല്ലെങ്കിൽ സാറിന്റെ ഒരു അന്വേഷണം എങ്ങനെ, എവിടെയാണ് ചെന്ന് നിൽക്കുന്നത് സാർ?
നോക്കൂ, ഞാൻ ഭൂശാസ്ത്ര പഠന കേന്ദ്രത്തില് ഒരു ഉദ്യോഗസ്ഥനായി വന്നപ്പോൾ ആദ്യം എനിക്ക് കിട്ടിയ ചുമതല ഇടുക്കി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട മിനിസ്ട്രി ഓഫ് എൻവയൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ പരിസ്ഥിതി വകുപ്പിൻ്റെതായ ഒരു പ്രോജക്റ്റാണ്.
പരിസ്ഥിതി വകുപ്പ്.
അതിൽ സെന്റർ ഫോർ എർത്ത് സയൻസ് സ്റ്റഡീസിന് അവിടെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. എൻ്റെ സഹപ്രവർത്തകൻ ഡോക്ടർ സിൻഹറായിയും ഞാനും കൂടിയാണ് അവിടെ.
സാർ പറഞ്ഞു,
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത്, ഈ ഫണ്ടഡ് പ്രോജക്ട്സ് എന്ന് പറയുന്നത് ഒന്ന് ഒരു വരുമാന മാർഗമാണ്, നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യം കിട്ടും. രണ്ടാമത്, സാധാരണക്കാരായ കുറെ ചെറുപ്പക്കാർ, അഭ്യസ്തവിദ്യരായ കുറെ ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത്
തൊഴിൽ കൊടുക്കാൻ പറ്റും, ഒരു സയന്റിഫിക് മേഖലയിലാണല്ലോ, അപ്പൊ ഒരു ജോലി കൊടുക്കാൻ പറ്റും.
എന്നെ പോലെ ഒരു സാധാരണക്കാരന് ചിന്തിക്കാവുന്നതിൽ ഏറ്റവും വലിയ ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ ഏതായാലും ഒരു പ്രോജക്റ്റ് എഴുതി. ഭാഗ്യവശാൽ ആ പ്രോജക്റ്റ് അനുവദിച്ച് കിട്ടി. കടൽ തീര ഗവേഷണമായിരുന്നു എൻ്റെ മുഖ്യ വിഷയം.
വിഷയം
അതായത് കന്യാകുമാരി തൊട്ട് മംഗലാപുരം വരെയുള്ള കടൽ തീരത്തിന്റെ സമഗ്രമായ പഠനം നിർവഹിക്കാനുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തിയത്.
എത്ര വർഷം എടുത്താണ് സാർ അങ്ങനെ ഒരു തീരദേശം?
8 വർഷം.
8 വർഷം കേരളത്തിന്റെ തീരത്ത്
പക്ഷേ ഒരു കാര്യം എനിക്ക് പ്രധാനമായും പറയാനുണ്ട്. ഈ കാലഘട്ടത്തിനിടയ്ക്ക് തന്നെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കൂടുതൽ കൂടുതൽ ധനസഹായം എനിക്ക് എത്തിച്ചു തന്നു. അതുകൊണ്ടാണ് എനിക്കത് പൂർത്തിയാക്കാൻ സാധിച്ചത്.
പ്രോജക്ട് എക്സ്റ്റെൻഡ് ചെയ്തൊക്കെ
പിന്നെ ജനങ്ങളുടെ പിന്തുണ. ആ കടൽത്തീര മേഖലയിൽ പൊതുവിൽ നമ്മൾ പണ്ടൊക്കെ വിചാരിച്ചിരുന്നത് അവിടെയുള്ള ആളുകളൊക്കെ കുറെ അക്രമാസക്തരും അങ്ങനെയുള്ള ആളുകളാണെന്നാണ്. നേരെ തിരിച്ചാണ് എൻ്റെ അനുഭവം. ഏറ്റവും കൂടുതൽ സഹകരണ ബോധമുള്ള ആളുകളാണ്, സ്നേഹിക്കാനും സഹകരിക്കാനും ഏറ്റവും കൂടുതൽ അറിയുന്ന ആളുകളാണ് കടൽ തീരം ഉള്ളതെന്നാണ് എൻ്റെ അനുഭവം കൊണ്ട് മനസ്സിലാക്കുന്നത്.
ആയിരുന്നു. ഇനി നമ്മൾ സാങ്കേതിക വിഭാഗത്തേക്ക് വരുമ്പോ സാർ, എന്താണ് കടൽ തീരത്ത് അല്ലെങ്കിൽ കടൽ തീരവും നമ്മളെ കടലുമായി ഇങ്ങനെ ഒരു ഒരു ബഹളം, ഒരു എന്താണ് സംഭവിക്കുന്നത് ആക്ച്വലി? അല്ലെങ്കിൽ അവരെന്തറിയണം കേരള സമൂഹം ഇനി എന്തറിഞ്ഞ് മുന്നോട്ട് പോകണം? പ്രത്യേകിച്ച് കാലാവസ്ഥ വ്യതിയാനത്തിന്റെ കാലമാണ്, വെറുതെ നമ്മൾ ആഗോളതാപനം എന്ന് പറഞ്ഞാൽ പോരാ.
അല്ല, ഇപ്പോഴത്തെ നിലയ്ക്ക് ഞാനത് പറയുന്നത് ശരിയാണോ എന്ന് അറിഞ്ഞുകൂടാ. സമുദ്രശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്ന ആളുകളെല്ലാം തന്നെ കടലോരത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുന്നവരാണ്. എന്നെ പോലുള്ളവർ അങ്ങനെയുള്ള ആളുകളല്ല. അന്ന് സാങ്കേതികമായ സൗകര്യങ്ങളുടെ അഭാവത്തിൽ പോലും ഞങ്ങൾ കടലിനുള്ളിലേക്ക് ഇറങ്ങി ചെന്ന് കടലിനെ പറ്റി പഠിക്കാൻ ശ്രമിച്ചു. ഒരുപക്ഷെ അതായിരിക്കും എൻ്റെ വിജയം. അവിടെയുള്ള സാധാരണക്കാരായ ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ വള്ളങ്ങളിലും ചാളത്തടികളിലും കടലിനുള്ളിലേക്ക് പോകാനുള്ള ഒരു ധൈര്യം ഞാനും എൻ്റെ കൂട്ടുകാരും കാണിച്ചത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ ഞങ്ങൾക്ക്.
സാർ, നമ്മൾ ബംഗാൾ ഉൾക്കടലുമായിട്ട് ബംഗാളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് പല നമ്മളെ മൺസൂണും കാര്യങ്ങളൊക്കെ വരുന്നത്.
അങ്ങനെ
പക്ഷേ ഇപ്പൊ അറബിക്കടൽ വല്ലാതെ ചൂടാവുന്ന കഥകളൊക്കെ വരുന്നു.
തെറ്റാണ്.
സാർ
ഒന്ന്, കടലിനെ കുറിച്ച് നമുക്ക് അജ്ഞതയാണ് കൂടുതലായിട്ടുള്ളത്.
സാർ
ഏറ്റവും ആദ്യത്തെ ഒരു കൊച്ചു കാര്യം ഞാൻ പറയാം. ഇപ്പൊ തന്നെ നമ്മുടെ കടൽ തീരത്ത് ഈ പെട്ടെന്ന് കാറ്റുണ്ടാകുന്നു. നിസ്സാരമായ ഒരു കാര്യം പറയാം. ഇപ്പോ നമ്മുടെ അവിടെ മഴ പെയ്യുന്നു. മഴ പെയ്യുന്നത് നേരത്തെ ഉള്ളതുപോലെ മൺസൂൺ കാലഘട്ടത്തെ പറ്റി പറഞ്ഞിരുന്നത് പോലെ കൃത്യമായി അല്ല.
ആ ഒരു മാറ്റം വന്നിട്ടുണ്ട്, അതിന്റെ കാലഘട്ടത്തിൽ മാറ്റം.
രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് കാണാൻ സാധിച്ച, പലപ്പോഴും മഴ പെയ്യുന്നതിന് തൊട്ട് മുമ്പ് അന്ധകാരം വ്യാപിക്കുന്നു. നമുക്ക് പെട്ടെന്ന് ഒരൊറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കുന്നത് മഴമേഘങ്ങൾ കുറഞ്ഞ ഉയരത്തിൽ ഉണ്ടാകുന്നു, അതുകൊണ്ടായിരിക്കും സൂര്യപ്രകാശം മറഞ്ഞിട്ട് ഇരുട്ട് വന്നതെന്ന് ധരിക്കുകയാണ് ന്യായമായ കാര്യം. അതാണ് യുക്തിസഹം. അപ്പൊ അടുത്ത ചോദ്യം,
പക്ഷെ അപ്പോഴൊരു ചെറിയ ഞാൻ ഇന്ന് ഇടപെട്ടു സാർ. കുബുല നമ്മളെ പിന്നെ കുസാറ്റിലെ പോലുള്ള അവിടുത്തെ സയന്റിസ്റ്റുമാരും അവിടുത്തെ ടെക്നിക്കൽ ആളുകളും പറയുന്നത് മഴമേഘങ്ങൾ 8 കിലോമീറ്റർ മുകളിൽ നിന്ന് വന്നിരുന്നത് ഇപ്പൊ 14 കിലോമീറ്റർ മുകളിലോട്ട് പോയിട്ടുണ്ടെന്നുള്ളൊരു നിഗമനമുണ്ട്. അതെ സാർ.
ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്റേതായ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്.
സാർ
മറ്റാളുകളുടെ കാഴ്ചപ്പാടുകളുമായി തട്ടിച്ചോ അല്ലെങ്കിൽ അവരെ തുലനം ചെയ്തോ പറയാനുള്ള യോഗ്യത എനിക്കില്ല.
ഇല്ല, ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചില്ല സാർ.
ഞാൻ ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് തന്നെ പറയുകയാണ്. ഈ കടലിനെ പറ്റി കുറേ അധികം പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളാണ്.
Sir sir
മുൻപൊക്കെ ഈ കേരളത്തില് കടല് ഈ മഴമേഘങ്ങൾ ഉണ്ടായിരുന്നത് ഏതാണ്ട് 3 കിലോമീറ്റർ ഉയരത്തിലാണ്. പക്ഷെ ഇന്നിപ്പോഴ് 1 കിലോമീറ്ററെങ്കിലും ഉയരത്തിൽ ആ മേഘങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിന് ഒരുപാട് തെളിവുകളുണ്ട്.
sir
അപ്പൊ അങ്ങനെ ഉണ്ടാകണമെങ്കിൽ അതിന്റെ കാരണം കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ കടലിന്റെ തിര എണ്ണിയാൽ പോരാ, കടലിനുള്ളിൽ എന്താണ് പ്രതിഭാസങ്ങൾ നടക്കുന്നതെന്ന് പഠിക്കണം.
sir അന്വേഷിക്കണം.
2019 ഇന്റർനാഷണൽ ലെവലിൽ കടലിനുള്ളിൽ ചില പ്രതിഭാസങ്ങൾ ഉണ്ടായതായിട്ട് പഠനം നടന്നിട്ടുണ്ട്. അതായത് അന്റാർട്ടിക്കയെ ചുറ്റിയുള്ള ഒരു കൺവെർജൻസ് എന്ന് പറയും. അപ്പൊ അങ്ങനെ അന്റാർട്ടിക്കയെ ചുറ്റിയുള്ള ഒരു ഒഴുക്ക്, ആ ഒഴുക്കിന്റെ ശാഖകൾ വടക്കോട്ട് നീങ്ങി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ 17 ഡിഗ്രി നോർത്ത് ലാറ്റിറ്റ്യൂഡ് വരെ എത്തി എന്നാണ് സാർവലൗകിക പഠനം തെളിയിക്കുന്നത്.
പഠനം പറയുന്നു.
അപ്പൊ അറ്റ്ലാന്റിക്കിനെ പോലെ ഒരു അടഞ്ഞ കടല്, നിങ്ങൾക്കറിയാം അറ്റ്ലാന്റിക്കിന്റെ നടുവിൽ കൂടി പർവ്വതങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒന്നുമില്ലാതെ തുറന്ന കടലായ ഇന്ത്യൻ സമുദ്രത്തിലും അതുപോലെ മധ്യരേഖ കടന്ന് അന്റാർട്ടിക്ക അഭിചരണം വന്നുകൂടെ? അങ്ങനെ വരികയാണെങ്കിൽ ഉണ്ടാകാവുന്നത് എന്തൊക്കെയാണ്? പലർക്കും അറിഞ്ഞുകൂടാത്ത ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പൊ കടലിൽ 900 മീറ്റർ വെള്ളം ഉണ്ടെന്നിരിക്കട്ടെ, അതിൽ മുകളിലത്തെ 300 മീറ്ററിൽ നിന്നും എത്രയോ വ്യത്യസ്തമായിട്ടായിരിക്കും അടിയിലെ 600 മീറ്റർ വർദ്ധിക്കുന്നത്. സാന്ദ്രതയിലും താപനിലയിലും. സ്വാഭാവികമായിട്ട് സലിനിറ്റി അല്ലെങ്കിൽ ലവണതയിലാണ് സാന്ദ്രത. അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസം, അതായത് ഇത് 2 in 1 എന്നാണ് നമ്മുടെ ഓഷനോഗ്രാഫിക്കാർ പറയുന്നത്. അപ്പൊ രണ്ടിലൊന്ന്, അതായത് അടിയിൽ രണ്ട് ഭാഗവും മുകളിലത്തെ ഒരു ഭാഗവും. ഈ രണ്ട് ഭാഗം, അടിയിലത്തെ ഭാഗത്ത് നിന്ന് ഈ അധിക തണുത്ത ജലം വന്നെത്തിയാൽ സ്വാഭാവികമായിട്ട് അത് ചുഴിഞ്ഞ് മുകളിലേക്ക് കയറുന്നു. അങ്ങനെ മുകളിലേക്ക് കയറുമ്പോൾ ഈ മുകളിലത്തെ 300 മീറ്ററിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടെ ശക്തമായിട്ടത് ചുഴലും. അപ്പോ കടലിന് മുകളിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഈ തിരുവാതിരയ്ക്ക് തുഴി കൊട്ടുന്നത് പോലെ വെള്ളം പൊങ്ങി മറിയുകയാണ്, നാനാ ദിശയിലേക്കും പൊങ്ങി മറിയുകയാണ്. അപ്പൊ അങ്ങനെ പൊങ്ങി മറിയുന്നത് നമുക്ക് പറയുമ്പോൾ 100 ചതുരശ്ര കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. അല്ല, 2000 3000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് ഇതുപോലെ വെള്ളം കുമിഞ്ഞ് പൊങ്ങുകയാണ്.
സംഭവിക്കാം
ഇതിന് എക്മാൻ സ്പൈറലിംഗ് എന്നാണ് ഓഷനോഗ്രാഫിക്കാർ പറയുന്നത്.
സാർ.
അപ്പൊ ഇങ്ങനെയുള്ള പ്രതിഭാസം ഉണ്ടായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ 3000 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ 2000 എന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ 1000 ആയിക്കോട്ടെ, 1000 സ്ക്വയർ കിലോമീറ്റർ ഭാഗത്ത് ഇതുപോലെ വെള്ളം കുമിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം. ഉപ്പ് പരലുകൾ വരും, നാനോ ലെവൽ അതിസൂക്ഷ്മങ്ങളായ ഉപ്പ് പരലുകൾ വരും. മഴത്തുള്ളികൾ രൂപം കൊള്ളുന്നതിന് ഏറ്റവും ഉപയുക്തമായ മീഡിയം, മാധ്യമമാണ് ഈ ഉപ്പ് പരല്. അപ്പൊ അതിൽ സ്വാഭാവികമായിട്ട് വെള്ളം അടിഞ്ഞ് നീരാവിയായി മാറും. 1 cc നീരാവി 720 കലോറി താപം ഉൾക്കൊള്ളുന്നു എന്ന് ധരിക്കണം.
ഓക്കെ,
അവിടെ നിന്ന് പൊങ്ങുകയാണ്. അപ്പൊ ഇത്രയും ശക്തമായ രീതിയിൽ ഉണ്ടാകുന്ന നീരാവി ചെറിയ ഉയരത്തിലെത്തുമ്പോൾ തന്നെ മഴയായി മാറിക്കൂടുന്നില്ല.
ഘനീഭവിച്ചു വരും, സംഭവിച്ചു.
അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്.
സാർ, ഇനി ഒരു ചോദ്യം കൂടി.
ഇപ്പൊ ഒരു കാര്യം കൂടെ പറയട്ടെ.
കടലിന്റെ സാർ,
1.5 വർഷത്തിന് മുമ്പ് കേരള കടൽ തീരത്ത് ഉപ്പുകാറ്റ്, കുറെ പേര് പറയുന്ന ഉപ്പുകാറ്റാണ്, വേറെ കുറെ പേര് പറയുന്നത് ഉഷ്ണക്കാറ്റാണ്.
അതൊരു വലിയ വാർത്തയായിരുന്നു.
അപ്പോൾ ഞാനതിനെക്കുറിച്ച് ലേഖനം എഴുതിയിരുന്നു സർക്കാർ പത്രത്തിൽ. രണ്ടും ശരിയാണ്.
സമകാലിക ജനപദത്തിൽ സാർ എഴുതി.
സമകാലിക ജനങ്ങൾ രണ്ടും ശരിയാണ്. എന്തുകൊണ്ട്? ഈ കടലിനുള്ളിൽ ഞാൻ ഈ പറഞ്ഞതുപോലുള്ള പ്രതിഭാസം നടക്കുകയാണെങ്കിൽ അവിടെ ഉരുത്തിരിയുന്ന ഈ നീരാവി കാറ്റിന്റെ ശക്തിയിൽപ്പെട്ട് പെട്ടെന്ന് തന്നെ നീരാവി അല്ലാതായി മാറും. അങ്ങനെ മാറിക്കഴിയുമ്പോഴത്തേക്ക് അതിനടങ്ങിയിരിക്കുന്ന 720 കലോറിയും കാറ്റിലേക്ക് വരികയാണ്. അതേ അവസരത്തിൽ ഉപ്പ് വിരലുകളും കാറ്റിലേക്ക് വരികയാണ്. ആ കാറ്റ് കരയിലേക്ക് ചീറി അടിക്കുമ്പോൾ ഒരു വശത്തൂടെ ഉഷ്ണം കൂടും, മറ്റൊരു വശത്തൂടെ ഉപ്പ് കൂടും. സംശയമില്ലാത്ത കാര്യമാണ്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷെ നമ്മുടെ കേരളത്തിലെ മികച്ച ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ രണ്ടുപേരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു കൂടിക്കൊണ്ട് നിന്നത്.
യെസ് യെസ്
അപ്പൊ ഇതാണ് ഈ കേരളത്തിൽ നടക്കുന്നത്.
സാർ, ഇനി ഒരു ചോദ്യം. ഈ ആഗോളതലത്തിൽ തന്നെ ക്ലൈമാറ്റ് ചേഞ്ച് അല്ലെങ്കിൽ കാലാവസ്ഥ വ്യതിമാറ്റം ഒരു വലിയ വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്ന, അതിൽ ആന്ത്രോപോജനിക് ആയിട്ടുള്ള മനുഷ്യൻ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നും നമ്മൾ ചർച്ച വന്നു. ഒരുപാട് പഠനം IPCCയിലേക്ക് ഒരുപാട് പഠനങ്ങളുണ്ട്. കേരളത്തിന്റെ സമൂഹം ഇനി എന്താണ് സാർ ഇങ്ങനെ വരുന്ന ഒരു കലുഷിതമാകുന്ന ലോകത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്?
നോക്കൂ,
പ്രത്യേകിച്ച് തീരദേശത്തുള്ളവർ എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
ഇല്ല, ഭൂവിജ്ഞാനി എന്ന നിലയ്ക്ക് നമ്മൾ ഭൂവിജ്ഞാനി എന്ന് ഞാൻ സ്വയം അവകാശപ്പെടുന്നില്ല. ഭൂവിജ്ഞാനം പഠിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, നമ്മുടെ സ്വന്തം നാടിനെ നോക്കാതെ ആഗോളതലത്തിൽ നോക്കുന്നതാണ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെ ഏറ്റവും വലിയ വികല്പം. കേരളത്തിന്റെ മണ്ണിന് എന്ത് വേണം എന്നതിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. അതിന് ആഗോളതലത്തിലുള്ള ഉദാഹരണങ്ങൾ എടുക്കാം. ഇപ്പൊ ഉദാഹരണമായിട്ട് ഞാനിപ്പോ കേരള കടൽ തീരം പഠനം നടത്തിയപ്പോൾ സ്വാഭാവികമായിട്ട് ആഫ്രിക്കയുടെയും തെക്കേ അമേരിക്കയുടെയും ഒക്കെ തീരപ്രദേശങ്ങൾ പരീക്ഷിച്ചു, നിരീക്ഷിച്ചു. അതെൻ്റെ ഒരു ആവശ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കേരളമാണ് വലുത്. അപ്പൊ കേരള കടൽ തീരത്ത് നടക്കുന്ന പ്രതിഭാസങ്ങൾക്ക് യുക്തിസഹമായ ഒരു കാരണം കണ്ടെത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന്റെ കുറവാണ് ഇപ്പോ മിക്ക പ്രകൃതി ദുരന്തങ്ങളിലും കണ്ടിരിക്കുന്നത്.
സാറിന് ഈ കടലിനെ കുറിച്ച് സാർ എഴുതിയപ്പോൾ അതിന് തെർമോക്ലൈൻ എന്നൊരു വാക്ക് സാർ പ്രയോഗിച്ചിട്ടുണ്ട്.
തെർമോക്ലൈൻ എന്ന് പറയുന്നത് ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതാണ്. അതായത് ഈ ടെമ്പറേച്ചർ അല്ലെങ്കിൽ താപനിലയിലുള്ള പ്രതിഭാസമാണ് തെർമോക്ലൈൻ.
അതിന്റെ ഡിഫറൻസ്, വ്യത്യാസം. ഈ കടൽക്കറ എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ കുറിച്ച് പറയും.
അത് എൻ്റെ ഫീൽഡിൽ പെട്ടതല്ല കടൽക്കറ. ഇപ്പൊ കടൽക്കറ എന്ന് പറയുന്നത്, കള്ളക്കടൽ എന്ന് പറയുന്നത്, ഇതൊക്കെ
കള്ളക്കടൽ എന്നൊക്കെ.
ചിലര് ഉപയോഗിക്കുന്ന പദങ്ങളാണ്. കടൽക്കറ എന്നെ സംബന്ധിക്കുന്നത് കാര്യമല്ല, കടലിലെ ജീവികളുമായി ബന്ധപ്പെട്ടതാണ്. അവരുടെ ഈ ജീവിത നിലവാരത്തിൽ വ്യത്യാസം ഉണ്ടാകുന്ന രീതിയിൽ കടലിലെ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നു. പക്ഷേ ഒരു ഭൂവിജ്ഞാനി എന്ന നിലയ്ക്ക് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് സുനാമിയെ പറ്റി ഒരുപാട് പേര് ഒരുപാട് രീതിയിൽ സംസാരിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഞാനത് പത്രങ്ങളിലും TV-യിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ സുനാമി കേരള കടൽ തീരത്ത് വന്നിട്ടേ ഇല്ല.
ഓ, അതൊരു പുതിയ ഒരു
പക്ഷെ അതിന്റെ അനുരണനം, റിസണൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയും, അത് വന്നിട്ടുണ്ട്.
അത് വന്നിട്ടുണ്ട്.
ആ വന്നതിന്റെ ഫലമായിട്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ കടലോരത്തെ തിര ഇറക്കം, അതായത് നമ്മുടെ കേരള കടൽ തീരത്ത് തെക്ക് നിന്നും വടക്കോട്ടും വടക്ക് നിന്നും തെക്കോട്ടും ഒരു ഗതിയുണ്ട്.
ജലത്തിന്റെ, അതിന് നമ്മൾ ലോഞ്ചിറ്റ്യൂഡിനൽ കറണ്ട് എന്ന് ഇംഗ്ലീഷിൽ പറയും.
Yes sir.
അപ്പൊ ആ ഒരു കറണ്ടില് ഒരുപാട് വ്യതിയാനങ്ങൾ വരികയും അതിന്റെ ഫലമായിട്ട് പിന്നെ കൊല്ലത്തിന് വടക്കോട്ടുള്ള പ്രദേശങ്ങളിൽ കരിമണൽ നിക്ഷേപിക്കപ്പെടുകയും ചെയ്തു.
സാർ,
അത് സുനാമി കൊണ്ടാണ് എന്ന് ചോദിച്ചാലല്ല, സുനാമിയുടെ അനുരണനം, അതിന്റെ ഒരു റിപ്പർക്കഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
അനുരണനം കൊണ്ടാണ്. സാർ. സാർ, എന്റെ അവസാനമായി ഒരു ചോദ്യം കൂടെ സാർ, നമ്മുടെ സമയം കൂടി ഒരു ടൈം ഫ്രെയിം നീങ്ങുന്നതാണ്.
അതാണ്
വിഴിഞ്ഞം പോലുള്ള പദ്ധതികൾ വരുമ്പോൾ നമ്മുടെ ശംഖുമുഖവും പിന്നെ അല്ലെങ്കിൽ അങ്ങോട്ട് അഞ്ചുതെങ്ങ് പോലുള്ള പ്രദേശങ്ങളിലും അഴീക്കലും ഒക്കെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് വരുമോ? പദ്ധതി വന്നു കഴിഞ്ഞു, എന്നാലും ആളുകൾക്ക് വലിയ ആശങ്കയുണ്ട് സാർ. പലപ്പോഴും നമ്മളോടൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. സാർ തീരം പഠിച്ചിട്ടുള്ള ആളെന്നുള്ള നിലയിൽ സാറിന്റെ ഒരു സയന്റിഫിക് ആയിട്ടുള്ള ആൻസർ പറഞ്ഞാൽ മതി, അല്ലാതെ വിവാദപരമായ ആൻസർ നമ്മൾ ആഗ്രഹിക്കുന്നുമില്ല.
അതിന്റെ എനിക്കത് പറയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. ഏതിടത്തും ഒരു തുറമുഖം സൃഷ്ടിക്കപ്പെട്ടാൽ അതിന്റെ ഇരുവശത്തുമായിട്ട് രണ്ട് മത്സ്യബന്ധന തുറമുഖങ്ങൾ ഉണ്ടാകുന്നതാണ്
ഏറ്റവും അനുയോജ്യം.
അനുയോജ്യം എന്നല്ല പറയുന്നത്, രക്ഷാകരം. ഈ പ്രശ്നം ഞാൻ ഒരിക്കൽ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. കൊച്ചി തുറമുഖത്തിന്റെ വടക്ക് വശത്ത് മുനമ്പത്ത് ഒരു ഫിഷിംഗ് പോർട്ട് ഉണ്ടാക്കിയപ്പോൾ തന്നെ കൊച്ചി തുറമുഖത്തിന് തെക്കുള്ള അന്ധകാരനഴി ഒരു മത്സ്യബന്ധന തുറമുഖമായി വികസിപ്പിക്കണമെന്ന് വാദിച്ച ഒരാളാണ് ഞാൻ.
Yes yes.
അപ്പൊ അത് ഇവിടെയും അത് പ്രസക്തമാണ്. നമ്മുടെ ഭാഗ്യവശാൽ വിഴിഞ്ഞത്തിന് തെക്ക് ഒരു അത്യാവശ്യം ഒരു പോർട്ടുണ്ട്, കുളച്ചൽ.
കുളച്ചൽ.
അതിന് പകരം വടക്ക് പണ്ട് തന്നെ ഒരു മത്സ്യബന്ധന തുറമുഖമായിരുന്ന മുതലപ്പൊഴി അഞ്ചുതെങ്ങ്,
തീർച്ചയായിട്ടും ഇതാക്കാവുന്നതാണ്
അത് ഒരു തുറമുഖമായി, മത്സ്യബന്ധന തുറമുഖമായി വികസിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്.
സാർ. തീർച്ചയായും ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത് ശ്രീ NGK sir. വിജ്ഞാനം, ഈ ഇത്തരം ഭൂവിജ്ഞാനത്തിന്റെ കാര്യത്തിൽ, തീരദേശ വിജ്ഞാനത്തിന്റെ കാര്യത്തിൽ ഒരു വളരെ ആധികാരികമായി നമ്മളോട് പറയാൻ കഴിയുന്ന ആൾ സാറാണ്. സാറിന് പ്രത്യേക ഈ അഭിമുഖം നമുക്ക് അനുവദിച്ചു തന്നതിന് നന്ദി സാർ.